ഹലോ എല്ലാ മുത്തുമണീസിനും എൻ്റെ പുതിയ യൂട്യൂബ് ചാനലായ മമ്മൂസ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഞാൻ തലയിൽ തേക്കാൻ വേണ്ടിയിട്ടൊരു ഹെന്ന മിക്സാണ് റെഡിയാക്കുന്നത്. അതിനായിട്ട് ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളം എടുത്ത് തിളപ്പിച്ച് അതിനകത്തേക്ക് ഉലുവയും ഇട്ട് കുറച്ചൊന്ന് തിളച്ച് വരുന്ന സമയത്ത് ഞാൻ രണ്ട് ടീസ്പൂണ് ചായപ്പ ചായപ്പൊടി എടുത്ത് അതിനകത്ത് അത് നല്ലോണം തിളച്ച് മി തിളച്ച് തിളച്ച് നമ്മളിപ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളം എടുത്തു കഴിഞ്ഞാൽ അതൊരു ഒന്നര ഗ്ലാസ് ആകുന്നവരെ തിളച്ച് വരട്ടെ. അന്ന് അപ്പോഴേക്കും നമുക്ക് നമ്മുടെ ഹെന്ന പൊടിയെല്ലാം എടുത്ത് സെറ്റ് ചെയ്ത് വെക്കാം. ഇതാ ഹെന്ന പൊടി, ഞാൻ ബഞ്ചാറാസിൻ്റെ ഹെന്ന ഹെന്ന പൊടി എടുത്തിരിക്കുന്നത്. ഇത് നാച്ചുറൽ ഹെന്നയാണ്. കാരണം ഇതുവരെ ഞാൻ ഉപയോഗിച്ചതിൽ വെച്ചിട്ട് എനിക്ക് ഒരു ബെറ്ററായിട്ട് തോന്നിയിരിക്കുന്നൊരു ഹെന്ന പൗഡറാണിത്. നിങ്ങളൊന്ന് ഉപയോഗിച്ച് നോക്കൂ കേട്ടോ, നല്ലതാണ്. അപ്പം ഇതാ നമ്മുടെ തേയില വെള്ളം ഇത് ഇവിടെ റെഡിയായിരിക്കുന്നു. തിളച്ച് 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 നല്ല അതിൻ്റെ ആ തേയിലേൻ്റെ ആ കളറൊക്കെ കണ്ടില്ലേ, നല്ല റെഡ് കളറായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു ചട്ടി എടുക്കാം. അതായത് ഇത് ഒരു ഇരുമ്പ് ചട്ടിയാണ്. ഇരുമ്പ് ചട്ടിയാണ് ഏറ്റവും നല്ലത്. നമ്മൾ ഹെന്ന മിക്സ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇരുമ്പ് ചട്ടിയിലാണ് മിക്സ് ചെയ്യേണ്ടത്. എന്നാലാണ് അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇരുമ്പിൻ്റെ അംശം അതിനകത്ത് ആവാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മൾ ഹെന്ന മിക്സ് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം, ഹെന്നപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് നെല്ലിക്കാപ്പൊടിയും കൂടി എടുക്കുന്നുണ്ട്. ഇത് ബഞ്ചാറാസിൻ്റെ രണ്ട് സാഷയാണ് ഞാൻ ഈ രണ്ട് പാക്കറ്റ് ഞാൻ ഇടുന്നുണ്ട്. കാരണം കുറച്ചധികം എനിക്ക് ആവശ്യമുണ്ട്. അപ്പം രണ്ട് സാഷ പൊടിയും എടുത്ത് അതിനകത്തേക്ക് കുറച്ച് നെല്ലിക്കാപ്പൊടിയും മിക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ ഹെന്നാപ്പൊടി മാത്രം നിങ്ങൾ ചെയ്താൽ മതി. കാരണം നെല്ലിക്ക നല്ലതാണ് തലക്ക്, നല്ല തലയോട്ടിക്കൊക്കെ നല്ലൊരു ഇത് കിട്ടും നമുക്ക്. അതുകൊണ്ട് കുറച്ച് നെല്ലിക്കാപ്പൊടിയും കൂടി ഇടുന്നത് നല്ലതാണ്. അതിനകത്തേക്ക് നമ്മൾ നേരത്തെ തിളപ്പിച്ച് വെച്ച പിന്നെ തേയിലപ്പൊടി, തേയില വെള്ളം അരിച്ചിട്ട് ഇതിനകത്തേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണേ. അതിൽ കട്ടയൊന്നും പാടില്ല. കട്ടയുണ്ടാകുന്ന സമയത്ത് നമുക്കതിൻ്റെ ഒരു എഫക്റ്റ് കിട്ടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ തലയിൽ തേക്കുമ്പോൾ പിന്നെ ഒരു കുറച്ച് കുറച്ച് കട്ടയായിട്ട് വരുന്ന സമയത്ത് നമുക്ക് പറ്റില്ലല്ലോ. അപ്പം നമുക്കത് മിക്സ് ചെയ്യാം കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കണേ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ചെറു എന്താ പറയുക, ഓരോ മുടിയൊക്കെ നമുക്കിപ്പോൾ നരച്ചിട്ടുണ്ടാവില്ലേ മുമ്പിലൊക്കെ. ചിലവർക്ക് മുടി ഒന്നോ രണ്ടോ മുടിയൊക്കെ നരച്ചിട്ടുണ്ടാവും ചെറിയ പ്രായത്തിൽ തന്നെ. ഇപ്പം പ്രായമൊന്നും വേണ്ട, അതിന് മുന്നേ മുടിയൊക്കെ നരക്കുന്ന ആൾക്കാരാണല്ലോ ഇപ്പോൾ നമ്മളെല്ലാവരും. അപ്പോൾ അതുപോലെ നമ്മളത് നോക്കിയിട്ട് പിന്നെ നമുക്കൊരു ഹെന്ന പൗഡറാണ് നല്ലത്. കാരണം മറ്റേ അഞ്ച് മിനിറ്റ് കൊണ്ട് മുടി കറുപ്പിക്കുന്നതൊക്കെ തേച്ച് കഴിഞ്ഞാൽ ഉള്ള മുടി ഇത് മൊത്തം പോവും പോവുകയും ചെയ്യും, പിന്നെ നരക്കാത്ത മുടി കൂടി നരക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇങ്ങനെയുള്ള നാച്ചുറലായിട്ടുള്ള കളറൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഹെന്ന പൗഡർ പോലെ നമ്മൾ കളറൊക്കെ ഉപയോഗിക്കുക. ഓക്കെ, ഇതാ നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട് ഞാൻ. കുറേശ്ശും കൂടി വെള്ളം ഒഴിച്ച്, നമുക്കിപ്പം തേയില വെള്ളം പോരാ എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒരു പിന്നെ തിളപ്പിച്ചാറിയ വെള്ളം നമുക്ക് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതുപോലെ മുടിയിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഇട്ട് ഒഴിച്ചിട്ട് മിക്സ് ചെയ്യാം. എന്നിട്ട് നമ്മളത് ഒരു അതിനകത്തേക്ക് പിന്നെ ഒരു ഇരുമ്പിൻ്റെ ഒരു കത്തിയോ അല്ലെങ്കിൽ ആണിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനകത്തേക്ക് ഇട്ടിട്ട് നമുക്കത് ഒരു നൈറ്റ് മൊത്തം അടച്ചു വെക്കാം. ഓക്കെ, പിന്നെ പിറ്റേന്ന് രാവിലെ നമ്മൾ എടുത്താൽ മതി. കാരണം ഹെന്ന മിക്സ് ചെയ്തിട്ട് ഒരു രാത്രി മൊത്തം വെച്ചിട്ട് പിറ്റേന്ന് തേക്കുമ്പോഴാണ് അതിൻ്റെ ശരിക്കുള്ള റിസൾട്ട് കിട്ടുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടച്ചു വെക്കാം. ഇതാ പിറ്റേന്ന് ഞാൻ എടുത്ത് നോക്കുന്ന സമയത്ത് ഇതാ കത്തിയുടെ ആ ഒരു ഇരുമ്പിൻ്റെ അംശമൊക്കെ കണ്ടില്ലേ, അതിൻ്റെ ബ്ലാക്ക് കളറായിട്ട് വന്നിട്ട്. ഇതാണ് ഞാൻ പറഞ്ഞ കത്തി, അതായത് ഇരുമ്പും കൂടി വെച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. പിന്നെ അതിനകത്തേക്ക് ഞാനൊരു മുട്ടയും ഒരു രണ്ട് ഒരു സ്പൂണ് തൈരും ചേർത്തു. അതിനകത്തേക്ക് ഞാൻ ഒരു രണ്ട് സ്പൂണ് ഇത് എന്താ പറയുക നീലാംബരി പൊടിയും കൂടി ഞാൻ മിക്സ് ഇട്ടായിരുന്നു. കാരണം അത് വീഡിയോയിൽ കിട്ടിയില്ല. ഒരു കൈ കൊണ്ട് വീഡിയോ എടുക്കുകയും ഒരു കൈ കൊണ്ട് ഇത് പ്രിപ്പയർ ചെയ്യുകയും ചെയ്യുകയാണ്. അതുകൊണ്ടാണ് അത് കിട്ടാഞ്ഞത്. ആദ്യത്തെ വീഡിയോ ആണ്, എല്ലാവരും ക്ഷമിക്കണം തെറ്റ് കുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിലൊക്കെ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതുപോലെ നല്ല ലൂസാവുമൊന്നുമില്ല കേട്ടോ. മുട്ടയൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ലൂസായി പോകുമെന്നുള്ള പേടിയൊന്നും വേണ്ട. ഇത് ലൂസാവുമൊന്നുമില്ല. നമുക്ക് നമ്മുടെ തലയിൽ തേക്കാൻ പറ്റുന്ന ആ ഒരു കൺസിസ്റ്റൻസി തന്നെ നമുക്ക് കിട്ടുള്ളൂ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യ്, നല്ല റിസൾട്ടായിരിക്കും. നമുക്ക് മറ്റുള്ള എന്താ പറയുക കെമിക്കൽ ഉപയോഗിക്കുന്നതിനേക്കാളും നല്ലത് നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന കുറച്ച് കാര്യ സാധനങ്ങളെല്ലാം ഉപയോഗിച്ച് നമുക്ക്, അതായത് സാധാ മൈലാഞ്ചി എടുത്തിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് അതും മതി കേട്ടോ. അരച്ചിട്ട് തേക്കാൻ പറ്റുമെങ്കിൽ ഇതുപോലെ ചെയ്യാം. അങ്ങനെ നമുക്കിത് അപ്ലൈ ചെയ്യാം. ഓക്കെ, ബെസ്റ്റ് റിസൾട്ടായിരിക്കും. ഇത് തേച്ചിട്ട് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കളയാം കേട്ടോ.